നമസ്തേ, നമ്മുടെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദിവസവും ചെയ്തു പോകേണ്ടുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. യോഗയിലേക്ക് വരണം, യോഗ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളൊക്കെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ദിവസവും ചെയ്തിരിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ആസനാസ് ഉണ്ട്, അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള ബ്രീത്തിങ് പാറ്റേണുകളുണ്ട്, pranayamam. അങ്ങനെ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ കൂടെ നിർത്താൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ യോഗ ചെയ്തു തുടങ്ങണം അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. അറിയാത്ത ഒരാളൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം പ്ലേ ചെയ്തിട്ട് കൂടെ ഫോളോ ചെയ്യുക കേട്ടോ. യോഗ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നല്ലൊരു സ്ഥലം, സമയം അല്ലേ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു അവസ്ഥ, ഇതിനൊക്കെ വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ ശുദ്ധമായ ശരീരത്തോടു കൂടി വേണം. അതായത് രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം യോഗയിലേക്ക് വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ എംപ്റ്റി സ്റ്റൊമക്കായിരിക്കണം, വളരെ കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സായിരിക്കണം. നമ്മൾ ചുറ്റുപാടോ അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലമോ ഇട്ട ഡ്രസ്സോ ഒന്നും നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ പാടില്ല. ആ രീതിയിൽ എയർ സർക്കുലേഷനുള്ള നല്ലൊരു സ്പേസ് തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ വൈകുന്നേരം ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡ് ആ ഒരു ഗ്യാപ്പിന് കണക്കാക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ വൈകുന്നേരത്തൊക്കെ ചെയ്യുമ്പോഴും ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം യോഗ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. വർക്കൗട്ടും യോഗയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ യോഗയിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് എനർജീസ് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒക്കെ അവസ്ഥ പല തലങ്ങളിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് അത്രയും ഒരു അല്ലേ നല്ലൊരു പ്രിഷ്യസ് ആയിട്ടുള്ള ടൈമാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ഒന്ന് സജ്ജമാക്കിയിട്ട് വേണം യോഗയിലേക്ക് വരാനായിട്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചൊരു തുടക്കക്കാരാണെങ്കിൽ നമ്മൾ നമുക്ക് പറ്റുന്നത് പോലെ ചെയ്തിട്ട് പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. തുടക്കം എപ്പോഴും ഒരു പ്രാക്ടീസ് തന്നെയാണ് എല്ലാ കാര്യവും. ഇപ്പം മെഡിറ്റേഷൻ ആണെങ്കിലും അല്ലേ, നമ്മൾ കുറേ നാൾ പ്രാക്ടീസിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ അവസ്ഥയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെയാണ് യോഗ ആസനാസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മുടെ സ്ട്രെങ്ത് എന്താണോ നമ്മുടെ ലെവൽ എന്താണോ അതിനനുസരിച്ച് തന്നെ ചെയ്തു പോവുക. ആദ്യമേ തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വലിഞ്ഞു മുറുകി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. യോഗയിലെ ആസനാസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ചെറിയൊരു പാർട്ട് മാത്രമാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ. ബാക്കിയെല്ലാം കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത് മനസ്സിനും അനുഭവത്തിനും ആ ഒരു ഫീലിനും തന്നെയാണ്. അപ്പം നല്ലൊരു മനോഭാവത്തോടെ തന്നെ ചെയ്തു പോവുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു വാമപ്പ്, ചെറിയ ഒരു സ്ട്രെച്ചിങ് അല്ലെങ്കിൽ ഒരു ലൂസനിങ് ഒക്കെ ചെയ്തതിന് ശേഷം നിർബന്ധമായിട്ടും അതിന് ശേഷം വേണം സെഷനിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത് ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് കടക്കാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ഒന്ന് നിവർന്നിരുന്ന് കണ്ണുകൾ അടച്ചു വെച്ചിട്ട് ഒന്ന് റിലാക്സ് ചെയ്യുക. നമ്മുടെ നട്ടെല്ലൊക്കെ നിവർത്തി പിടിച്ച് തലയൊക്കെ ഉയർത്തി പിടിച്ച് ചെസ്റ്റൊക്കെ ഒന്ന് വിരിഞ്ഞ് നിൽക്കട്ടെ. കൈകളൊക്കെ ഫ്രീ ആക്കി വെച്ച് മനസ്സിനെ ശരീരത്തിനെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ, കടന്നു പോകുന്ന ചിന്തകളാവട്ടെ, ശ്വാസത്തിൻ്റെ രീതി, അയഞ്ഞിരിക്കുന്ന ശരീരഭാഗങ്ങൾ, നിവർന്നിരിക്കുന്ന സ്പൈൻ, അതുപോലെ നമ്മുടെ മുഖത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. നെറ്റിയുടെ ഭാഗം, കൺപോളകളൊക്കെ വളരെ അയഞ്ഞിരിക്കട്ടെ, എവിടെയും ഒരു സ്ട്രെസ് ഇല്ല, വളരെ ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്യുന്നു.
ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാം. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. പതുക്കെ, തിരക്ക് കൂട്ടാതെ ഉള്ളിലേക്ക് എടുക്കുക. ആ എടുത്ത ശ്വാസത്തിനെ വളരെ ആസ്വദിച്ചുകൊണ്ട് പുറത്തേക്ക് വിടാം. പതുക്കെ അതിനെ പുറത്തേക്ക് വിടാം. വീണ്ടും അത് ആവർത്തിക്കൂ. ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പതുക്കെ പുറത്തേക്ക്, ആ ശ്വാസം പുറത്തേക്ക് പോട്ടെ. അതിൻ്റെ കൂടെ നമ്മുടെ മനസ്സ് വളരെ റിലാക്സായി വരുന്നു. ഈ ഒരു നിമിഷത്തിലേക്ക് മനസ്സ് വരട്ടെ. ഈ ഒരു സമയം, നമ്മളിരിക്കുന്ന സ്ഥലം, ചുറ്റുപാടുകൾ, എല്ലാ കാര്യങ്ങളെ അറിയുന്നു. ശേഷം നമ്മുടെ കൈകൾ ശരിക്കും ഒന്ന് ഉരസി ചൂടാക്കുക. രണ്ട് കൈകൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ചൂട് നമ്മുടെ കണ്ണിലേക്ക് ചേർത്ത് വെക്കാം. ആ ചൂട് നമ്മുടെ കണ്ണിലേക്ക് തട്ടുമ്പോഴുള്ളൊരു സുഖം, ആ ഒരു ഫ്രഷ്നെസ്, ആ ഒരു ഫീല് അറിഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ കണ്ണ് തുറക്കാം. ഇനി നിവർന്നിരുന്നോ. നിവർന്നിരുന്നിട്ട് മാക്സിമം സ്പൈൻ നിവർന്നിരിക്കട്ടെ. നമ്മുടെ വലത് കൈ കാൽമുട്ടിന് മേലെ വെച്ചു, ഇടത് കൈ നേരെ എടുത്തിട്ട് ബാക്കിലേക്ക് പതിച്ചു വെക്കാം. നമ്മുടെ നേരെ ബാക്കിലായിട്ട് പതിച്ചു വെച്ചു നിലത്ത്. അപ്പോഴും സ്പൈൻ വളയുന്നില്ല, തല ഉയർത്തി പിടിച്ചിട്ടാണ്. എന്നിട്ട് ഈ ഒരു കൈയുടെ പവർ കൂടി ഉപയോഗിച്ചിട്ട് പതുക്കെ ബാക്കിലേക്ക് തിരിയട്ടെ. അപ്പോൾ നമ്മൾ ഇരുന്ന രീതിയിൽ നിന്ന് തന്നെ സ്പൈൻ പിരിയുന്നത് പോലെ അല്ലേ? ചെസ്റ്റിൻ്റെ ഭാഗം മാക്സിമം തിരിഞ്ഞു നിൽക്കട്ടെ, ആ അരക്കെട്ട് മുതൽ മുകളിലേക്കുള്ള ഭാഗം. എന്നിട്ട് അവസാനം തല തിരിച്ച് പുറകിലേക്ക് നോക്കി. ഇപ്പോൾ കഴുത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നും പാടില്ല. ഈ ഒരു അവസ്ഥയിലിരുന്നുകൊണ്ട് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം. ദീർഘശ്വാസം പറ്റുമെങ്കിൽ ചെയ്യുകയാണ് നല്ലതാണ്. പതുക്കെ നിവർന്ന് വരാം. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് കൈ ബാക്കിൽ പതിച്ചു വെച്ചു, ശരിക്ക് തിരിയട്ടെ. പുറകിലേക്ക് നോക്കിയിരുന്നിട്ട് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം. ഓരോ ശ്വാസം എടുത്തു വിടുമ്പോഴും അതിൻ്റെ ഒരു ഡെപ്ത്, അതിൻ്റെ ഒരു ഫീൽ, അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പതുക്കെ നിവർന്ന് വരാം. ഇനി അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഇടത് കൈ സൈഡിലായിട്ട് പതിച്ചു വെച്ചു. ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇൻഹേൽ ചെയ്തുകൊണ്ട് വലത് കൈ നേരെ മുകളിലേക്ക് ഉയർത്തി ടൈറ്റ് ചെയ്തു, ടൈറ്റ്. അപ്പം നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗം ഒക്കെ മുകളിലേക്കൊന്ന് വലിഞ്ഞു നിൽക്കട്ടെ, ചെസ്റ്റ് വയറൊക്കെ ഒതുങ്ങി നിൽക്കട്ടെ. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് പതുക്കെ ഇടത് ഭാഗത്തേക്ക് വളഞ്ഞ് ബെൻഡ് ചെയ്ത് വരിക. അപ്പം നമ്മുടെ ഈ കൈയുടെ എൽബോ മടക്കി കൊടുക്കാം നമുക്ക്, സൈഡിലേക്കൊന്ന് ചാഞ്ഞ് വരുന്നത് പോലെ. മുകളിലത്തെ കൈ മടങ്ങരുത്, നിവർത്തി തന്നെ പിടിച്ചു. ചെസ്റ്റ് മുന്നോട്ടാണ്, നോട്ടം മുന്നിലേക്കാണ്. കണ്ണിനെ ഒന്നുകിൽ നമുക്ക് കണ്ണടച്ച് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ കണ്ണ് തുറന്നിരിക്കുമ്പോൾ അനങ്ങാതിരിക്കട്ടെ, കണ്ണ് ഓടി നടക്കാതെ ഒരു സ്ഥലത്ത് അനങ്ങാതെ നിന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ദീർഘശ്വാസം നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം.
ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പതുക്കെ നിവർന്ന് വന്നു. ഒന്ന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തു. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവന്നു. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ്, ബ്രീത്ത് ഇൻ, കൈ മുകളിലേക്ക് ഉയർത്തി ടൈറ്റ് ചെയ്തു. ബ്രീത്ത് ഔട്ട്, സൈഡിലേക്ക് ചാഞ്ഞു വന്നു. ഹോൾഡ് ചെയ്തിട്ട് ദീർഘശ്വാസം. നമ്മൾ കണ്ണടച്ച് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു നിൽക്കുന്ന സ്ഥിതിയില്ലേ, അത് കുറച്ചുകൂടി ഒന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റും. ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് നിവർന്ന് വരാം. പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് കൈ താഴെ വെച്ചു, റിലാക്സ് ചെയ്തു. നമ്മൾ കണ്ണടച്ച് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിനെ പറ്റും. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നു, ഇതൊരു സ്ഥിതിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇരിക്കുന്ന ഒരവസ്ഥ അല്ലേ. അതുപോലെ നമ്മൾ ഓരോ ആംഗിളിലും ഹോൾഡ് ചെയ്യുമ്പോൾ അവിടെ വേണ്ടത് ബുദ്ധിമുട്ടല്ല. ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ വളഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ ബ്രീത്ത് ചെയ്യുന്നു. അവിടെ എന്താണ് സംഭവിക്കുക, എങ്ങനെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാം, അതായിരിക്കും നമുക്ക് ആ ഒരു ഫീലിനാണ് പ്രാധാന്യം. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നതിൽ കാര്യമില്ല. ഇനി നമുക്ക് ബോഡി റൊട്ടേഷൻ ചെയ്യാം. ഫസ്റ്റ് നിവർന്നിരിക്കുക, ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തു, ആ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് ചാഞ്ഞു വന്നു. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലത് ഭാഗത്തൂടെ സ്റ്റാർട്ട് ചെയ്തു. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ലെഫ്റ്റിലൂടെ ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. വീണ്ടും ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്, പതുക്കെ ചെയ്യാം. കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കാം. ചെസ്റ്റ് മാക്സിമം കാലിനടുത്തൂടെ പാസ് ചെയ്യട്ടെ. അതുപോലെ ഈ ഒരു റൗണ്ടിൽ പകുതി ഇൻഹേലും പകുതി എക്സേലും. അപ്പോൾ ദീർഘശ്വാസമാണ്. എത്ര സമയമെടുത്തിട്ട് നിങ്ങൾക്ക് ആ റൗണ്ട് ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്താൽ വളരെ സാവധാനം ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ ബ്രീത്തിന്റെ ലെങ്ത്തും മാറും. അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ എന്നിട്ട് നേരെ കറങ്ങി മുന്നിലേക്ക് വരുമ്പോൾ ഇനി അവിടുന്ന് റിവേഴ്സ് സ്റ്റാർട്ട് ചെയ്യാം. Breathe in, breathe out. Opposite സൈഡിലേക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു മൂന്നോ നാലോ തവണ ചെയ്തുകൊണ്ടേയിരിക്കുക. ശ്വാസത്തിൽ ശ്രദ്ധിക്കണം. രണ്ട് ബ്രീത്താണ് ഒരു റൗണ്ടിൽ വരുന്നുള്ളൂ, ഒരു ഇൻഹേലും ഒരു എക്സേലും. അതിനിടയ്ക്ക് മൂന്നാമതൊരു ബ്രീത്ത് വരുന്നില്ല. അപ്പോൾ ലെങ്ത്തോടു കൂടി ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി അതിനുശേഷം കാല് മുന്നിലേക്കൊന്ന് നീട്ടി വെച്ചു, ഒന്ന് മസിൽസൊക്കെ ഒന്ന് ഫ്രീ ആക്കി. എന്നിട്ട് രണ്ട് കാലും ചേർത്ത് വെച്ചിട്ട് ബട്ടർഫ്ലൈ അല്ലേ, എല്ലാവരും ചെയ്യാറുള്ളൊരു കാര്യമാണിത്. അപ്പോൾ മാക്സിമം സ്പൈൻ നിവർത്തി വെച്ചിട്ട് വേണം ചെയ്യാൻ. അതേപോലെ നമ്മുടെ വയറൊക്കെ ഒതുക്കി പിടിച്ച് തല ഉയർത്തി പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നന്നായിട്ട് ആസ്വദിച്ച് ചെയ്യുക. കണ്ണടച്ച് വെക്കുക. ഒരു പൂമ്പാറ്റ പറക്കുന്നത് പോലെ രണ്ട് വശങ്ങളും ശരിക്കും അങ്ങോട്ട് ഫ്രീ ആവട്ടെ. നമ്മുടെ പൊക്കിളിന് താഴേക്കുള്ള ഭാഗം അല്ലേ, അവിടെയുള്ളൊരു എനർജി ശരിക്ക് മൂലാധാര ചക്രം, സ്വാധിഷ്ഠാനം, മണിപൂരകം, ഈ ഭാഗങ്ങളിലുള്ള എനർജി ആക്ടിവേറ്റ് ചെയ്യപ്പെടും ഹിപ്പ് ഓപ്പൺ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു എനർജി വൈസ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം കാമായിരിക്കാൻ പറ്റും, സമാധാനം, സുഖം, ഇതൊക്കെ പതുക്കെ പതുക്കെ വരും. നന്നായിട്ട് ചെയ്യുക. എന്നിട്ട് കാലൊന്ന് നീട്ടി വെക്കുക.
ഫ്രീ ആക്കി കൊടുക്കുക. എന്നിട്ട് മുട്ടുകുത്തി നിൽക്കുക. കറക്റ്റ് ഒരേ അളവിലും കൈ വെക്കുക. ഏകദേശം ഒരേ അളവിലായി വെക്കട്ടെ കൈയൊക്കെ. അതിലേക്ക് കറക്റ്റായിട്ട് നിവർന്ന് നിൽക്കുക. അപ്പോൾ ശ്വാസത്തോടു കൂടെ വേണം ശരീരം മൂവ് ചെയ്യാൻ. ഇപ്പോൾ ഒരു ആസന ചെയ്യുകയാണെങ്കിൽ രണ്ടും രണ്ട് വഴിക്കാവരുത്. തുടക്കം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സിലിത് വെക്കണം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ആ ശ്വാസം സഞ്ചരിക്കുന്നത് പോലെ തന്നെ ശരീരവും പോട്ടെ. തല മുകളിലേക്ക് ഉയർത്തി നോക്കി നട്ടെല്ല് താഴേക്ക് വളച്ചു കൊടുത്തു. ശ്വാസം വിട്ടുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് തല താടി നെഞ്ചിലേക്ക്, സ്പൈൻ മുകളിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്തു. വീണ്ടും ബ്രീത്ത് ഇൻ, ബ്രീത്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു സുഖത്തോടെ ചെയ്തുകൊണ്ടിരിക്കുക. മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ തൊണ്ടയുടെ ഭാഗമൊക്കെ വലിയും, തൈറോയ്ഡ് ഗ്ലാൻഡിനൊക്കെ ഒരു മസാജിങ് പോലെയായി. സ്പൈൻ താഴേക്ക് വളയ്ക്കുമ്പോൾ സ്പൈനിന് നല്ലൊരു സ്ട്രെച്ച് അവിടെ കിട്ടുന്നുണ്ട്. വയറിൻ്റെ ഭാഗമൊക്കെ ചുരുങ്ങുന്നു. ഇനി നേരെ കാലിലേക്ക് ഇരിക്കുക. നമുക്ക് നമ്മൾ ഒരു ബേസ് ആയിട്ടുള്ള രീതിയാണ് ചെയ്തു പോകുന്നത്. ഇതിലൂടെ ആസനാസ് തന്നെയാണ്, പക്ഷേ ഒരു ഫ്ലോയിൽ നമുക്ക് വരാൻ പറ്റും. കാല് ചേർത്ത് വെച്ച് വജ്രാസൻ ചേർന്നിരിക്കുക കാലിൽ. എന്നിട്ടൊരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തു. ശ്വാസം വിട്ടുകൊണ്ട് ആ ബ്രീത്തിൻ്റെ കൂടെ മുന്നോട്ട് പതുക്കെ കിടന്ന്, കഴിയുമെങ്കിൽ നെറ്റിയുടെ ഭാഗം താഴെ വെക്കുക. നെറ്റി ഇങ്ങനെ ഇരുന്നു കൊണ്ട് നെറ്റി താഴെ വെക്കാൻ പറ്റാത്തവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു യോഗ ബ്ലോക്കൊക്കെ എടുത്തിട്ട് ഇവിടെ വെക്കുക, അല്ലെങ്കിൽ കട്ടിയിലൊരു പില്ലോ വെച്ചിട്ട് അതിലേക്ക് തല വെക്കുക. അപ്പോൾ ഒരു റെസ്റ്റ് അവിടെ ഒരു താങ്ങ് കിട്ടും നമുക്ക്. അല്ലാത്ത പക്ഷം പറ്റാത്തവർ ചെയ്യുമ്പോൾ ഈ ബെല്ലിയുടെ ടൈറ്റ് വന്നിട്ട് തൈസിൽ അമർന്നിട്ട് നമുക്കൊരു ശ്വാസം മുട്ടലായിരിക്കും താഴ്ന്നു നിൽക്കുമ്പോൾ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അവിടെ ഫ്രീ ആക്കി വെച്ചു, കൈകളൊക്കെ ലൂസാക്കി എല്ലാ മസിൽസും അയച്ചിട്ടിട്ട് കണ്ണടച്ച് വെച്ചിട്ട് റിലാക്സ് ചെയ്യുന്നത് പോലെ ആ ഒരു ആസനയിൽ അല്ലെങ്കിൽ ആ ഒരു പോസ്ചറിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ഇൻഹേൽ ചെയ്തുകൊണ്ട് പതുക്കെ നിവർന്ന് വരിക. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ നിവർന്ന് വരാം. ഇനി കൈ നേരെ മുന്നിലേക്കൊന്ന് പതിച്ച് വെക്കുക. മുന്നിലേക്ക് പതിച്ച് വെച്ചു. കാലൊക്കെ നേരെ വെച്ചിട്ട് നേരെ താഴേക്ക് കിടക്കുക.
രണ്ട് കൈകളും നമ്മുടെ ചെസ്റ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് പതിച്ച് വെക്കുക. അപ്പോൾ കൈ പതിച്ച് വെക്കുമ്പോൾ നമ്മൾ ചുരുക്കി വെക്കണ്ട, വിരലുകളൊക്കെ വിടർന്ന് നിന്നോട്ടെ. അങ്ങനെ വെച്ചിട്ട് കാലൊക്കെ ചേർത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചു. ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് തല മുതൽ തല മുതൽ പൊന്തിട്ട് ഭുജംഗാസൻ. ശരിക്ക് വളഞ്ഞ് വന്നിട്ട് ശരിക്ക് ബെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം മുകളിലേക്ക് നോക്കിയാൽ മതി, അല്ലെങ്കിൽ മുന്നിലേക്ക് നോക്കിയാലും മതി. നേരെ ടോപ്പിലേക്ക് നോക്കിയിട്ട് അവിടെ നിന്നുകൊണ്ട് ബ്രീത്ത് ചെയ്യുക. അപ്പോൾ ഇത് ഒരു ആസനയാണ് അല്ലേ? ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കൂടുതൽ ആളുകൾക്കും പ്രത്യേകിച്ച് തുടക്കം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കൈയാണ് നമ്മുടെ ബോഡി വെയിറ്റിനെ താങ്ങുന്നത്. അപ്പോൾ കൈക്ക് സ്ട്രെങ്ത് കുറവാകുമ്പോൾ നമ്മൾ ആംഗിൾ എങ്ങനെയാവും അറിയോ? ഇതെങ്ങനെയാവും. അപ്പോൾ നമ്മുടെ ഷോൾഡറൊക്കെ കണ്ടില്ലേ മേലേക്ക് കൂടിപ്പോയി. അത് അങ്ങനെയല്ല, കറക്റ്റായിട്ട് ഈ ഷോൾഡർ ഇങ്ങനെ തൂങ്ങി നിൽക്കരുത്. നമ്മൾ ഷോൾഡറൊക്കെ താഴ്ന്ന് സാധാരണ പോലെ ചെസ്റ്റ് വിരിഞ്ഞ് രണ്ട് കൈമുട്ടും ശരീരത്തിലേക്ക് ചേർത്ത് ആ രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും അത് ഡെവലപ്പ് ചെയ്താൽ മതി. പതുക്കെ പതുക്കെ ഷോൾഡറിൽ തൂങ്ങി നിൽക്കുന്ന പോലെ ആവരുത്. എന്നിട്ട് ശരിക്കും ശരീരം വളച്ച് ഇതൊരവസ്ഥയാണ് അല്ലേ? ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ബ്രീത്ത് ചെയ്യുക. ശ്രദ്ധ ബ്രീത്തിലാവട്ടെ, നിൽക്കുന്ന അവസ്ഥയിലാവട്ടെ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. കണ്ണടച്ച് വെക്കാം. ഇപ്പോൾ ഒരു ആസനാസിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഒരു ഒരു പോസ്ചറിൽ നിൽക്കുമ്പോൾ എവിടെയാണോ ഏതാണോ നമ്മുടെ ലിമിറ്റ് അവിടെ നമ്മൾ നിന്നു. അതിനുശേഷം പിന്നെ അവിടുന്ന് ഇളകി കളിക്കാനോ മൂവ് ചെയ്യാനോ അല്ലേ, തല തിരിച്ച് നോക്കാനോ ഇതൊന്നുമില്ല. അവിടെ നിൽക്കുന്ന ആ ഒരു ആ ഒരു സ്ഥിതി സ്ഥിരമായിരിക്കട്ടെ. അത് അനങ്ങാതെ നിൽക്കുക. എന്നിട്ട് ബ്രീത്ത് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ പതുക്കെ കയ്യിൽ താങ്ങിയിട്ട് താഴേക്ക് വെച്ചു. റിലാക്സ്. കൈകൾ നേരെ താഴേക്ക് നീട്ടി വെക്കുക. കാലൊക്കെ ചേർത്ത് വെച്ചു, താടി നിലത്ത് കേട്ടോ. ഒരു ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് വലത് കാല് മാത്രം കുറച്ചുയർത്തി ബാക്കിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചു. ടൈറ്റാണ്, മുട്ട് മടങ്ങുന്നില്ല, ടൈറ്റ്. അപ്പോൾ അവിടെ അനങ്ങാതെ നിന്നുകൊണ്ട് ബ്രീത്ത് ചെയ്യുക. അപ്പോൾ തല പൊന്തിക്കരുത്, താടി നിലത്ത്. ഇത് ശലഭാസനത്തിൻ്റെ വേരിയൻ്റ് ആണ്. നമ്മുടെ ബാക്ക് മസിൽസിന് നല്ല സപ്പോർട്ട് കിട്ടും, സ്ട്രെങ്ത് വരും, ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡെവലപ്പ് ആവും. ബ്രീത്ത് ഔട്ട്, പതുക്കെ താഴേക്ക്. അപ്പോൾ ഒരു കാല് പൊന്തിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കിടക്കുകയല്ലേ, ഇങ്ങനെ കിടക്കുമ്പോൾ രണ്ട് ഷോൾഡർ കൈകളൊക്കെ തട്ടി നിൽക്കുന്നുണ്ട് നിലത്ത്. അപ്പോൾ ഒരു കാല് പൊന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾ ചെയ്യുമ്പോൾ ഇങ്ങനെ സൈഡിലേക്കൊരു ചരിവ് വരും. അത് വരരുത്. ഈ കിടക്കുന്ന ഇതേ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ വേണം ഒരു കാല് ഉയരാൻ. അത് കുറച്ച് ഉയർന്നാൽ മതി. അതൊക്കെ താഴെ വെച്ചു. അതേപോലെ അടുത്ത കാല് ബ്രീത്ത് ഇൻ, ടൈറ്റ്, സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, വിരൽ വരെയുള്ള ഭാഗം. ശ്വാസം.
ബ്രീത്ത് ഔട്ട്, പതുക്കെ താഴേക്ക് വെച്ചു. ഇനി കൈകൾ മുന്നോട്ട് നീട്ടി വെക്കുക. നമ്മുടെ ഡിസ്കിന് പ്രശ്നമുള്ളവർ അല്ലെങ്കിൽ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ബാക്ക് മസിൽസിന് സ്ട്രെങ്ത് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഈ ശലഭാസനമായിട്ട് ബന്ധപ്പെട്ട ആസനാസ് കുറച്ചുകൂടി ബെറ്റർ ആണ് കേട്ടോ. ഇപ്പം നേരത്തെ ചെയ്ത ഭുജംഗാസനം നല്ലതാണ്. ബാക്കിന് നല്ല സപ്പോർട്ട് കിട്ടും നമുക്ക്. കൈ മുന്നോട്ട് നീട്ടി വെച്ചിട്ട് ഇൻഹേൽ ചെയ്തുകൊണ്ട്, ഒരിക്കലും ശ്വാസം എടുത്ത് വെച്ചിട്ട് പൊന്തരുത്, മനസ്സിലായോ? അപ്പോൾ നമ്മളൊരു ഒരു ബലൂണിൻ്റെ മേലേക്ക് കയറി കിടന്നാൽ എങ്ങനെയുണ്ടാ, എയർ അവിടെ കെട്ടി നിന്നിട്ട് അതിന് മേലേക്ക് പ്രഷർ കൊടുക്കുന്ന പോലെ ആയിപ്പോവും. ശ്വാസത്തോട് കൂടെ ബ്രീത്ത് എടുത്തുകൊണ്ട് ഉയരട്ടെ, ശ്വാസത്തോട് കൂടെ ഉയർന്നു, ടൈറ്റ്, സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ പറക്കുന്നത് പോലെ നിൽക്കട്ടെ. വളരെ ഷാർപ്പായിട്ട് ഹോൾഡ് ചെയ്യാം. ബ്രീത്ത് ഔട്ട്, പതുക്കെ താഴേക്ക് വന്നു. അങ്ങനെ വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം, കാരണം അങ്ങനെ പൊന്തി നിൽക്കുമ്പോൾ ബാക്കിനൊരു ക്ഷീണം തോന്നും. മകരാസനത്തിൽ വിശ്രമിക്കാം. ഒരു കൈപ്പത്തിയുടെ മേലെ മറ്റേ കൈ വെച്ചിട്ട് അതിന് ഫേസ് ചരിച്ച് വെച്ചിട്ട് കിടക്കാം. അപ്പോൾ കാല് പുറത്തേക്ക് തിരിച്ച് വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് രീതിയിൽ കിടക്കാം, റെസ്റ്റ് എടുക്കുക ഒന്ന്. ഇനി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുക, ഒന്ന് റോൾ ചെയ്താൽ മതി. ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി വലിഞ്ഞ് മുറുകിയിട്ടൊന്നും വേണ്ട. നമ്മളിട്ട ഡ്രസ്സില്ലേ, അത് അധികം മടങ്ങാത്ത അല്ലെങ്കിൽ ശരീരം മൊത്തം പ്രഷർ കൊടുക്കാത്ത രീതിയിൽ പതുക്കെ ഒന്ന് ചെരിഞ്ഞ് കിടക്കുക. സ്ട്രൈറ്റ് ആയിട്ട് കിടന്നു. ഏയ് പവനമുക്താസനം ചെയ്യാം. അപ്പോൾ പൂർണ്ണ പവനമുക്താസനം ചെയ്യുന്നു കേട്ടോ. നമ്മൾ രണ്ട് കാലും ഒരുമിച്ച് മടക്കി വയറിലേക്ക് കൊണ്ടുവന്നു. ഓരോ ആസനാസവും പല സ്ഥലങ്ങളിലും പല രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ pranayamam ആണെങ്കിലും അതെ, പല രീതികളിൽ ചെയ്യാറുണ്ട്. തെറ്റാണെന്നല്ല, തെറ്റായ രീതിയിൽ ചെയ്യാതിരുന്നാൽ മതി. നമ്മളതിൻ്റെ ബ്രീത്തും എടുക്കുന്ന രീതിയൊക്കെ നോക്കിയാൽ ഇപ്പോൾ പവനമുക്താസൻ രണ്ട് രീതി ചെയ്യാം. ഒന്നുകിൽ കാല് നേരെ മടക്കി കൊണ്ടുവന്നിട്ട് അമർത്തി അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നേരെ കാല് മുകളിലേക്ക് ഉയർത്തി മടക്കി വെച്ചു, ഈ രീതിയും ബെറ്ററാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഒരു ശ്വാസം എടുത്തുകൊണ്ട് കാല് മടക്കി. ഇനി നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. അതായത് വയറിൻ്റെ ഭാഗം ഒതുങ്ങി നിൽക്കണം. അപ്പോൾ അതിന് ബ്രീത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിൻ്റെ ഭാഗം ഒതുങ്ങി നിൽക്കില്ല. ശ്വാസം പുറത്ത് വിടുമ്പോൾ വയർ ഒതുങ്ങിയില്ലേ, ചുരുങ്ങി. വാരിയലിൻ്റെ എഡ്ജ് നമുക്കിവിടെ ഇങ്ങനെ ഫീൽ ചെയ്യും, കാണാം. വയർ ആ ആ വയറിലേക്ക് കാല് വെച്ചിട്ടൊന്ന് അമർത്തി ടൈറ്റ്, കൈ കൊണ്ടൊന്ന് ലോക്ക് ചെയ്തു. തുടക്കം ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പറ്റുന്നത് പോലെ ചെയ്യാം. അതിൻ്റെ ഒരു കറക്റ്റ് ഫോം പറയുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തല ഉയർത്തുക. അപ്പോൾ കഴുത്തിന് സെർവിക്കൽ ഇഷ്യൂ ഒക്കെ ഉള്ളവർ ഇത് ചെയ്യുമ്പോൾ തല ഉയർത്താതെ ചെയ്യുക. കാരണം ഇത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കഴുത്ത് വേദന കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ശരിക്കും കാല് വയറിലേക്ക് അമർത്തി ശ്വാസം വിട്ടപ്പോൾ വയറൊരു കുഴിയായി അല്ലേ, അവിടെ ആ കാലുകൾ ഫില്ലായി. കറക്റ്റ് വെച്ചിട്ട് ബ്രീത്ത് ഔട്ട്.
ഈ ഒരു രീതിയിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ കാലിനിടയിലേക്ക് തല എത്തിക്കാൻ പറ്റുമെങ്കിൽ മതി, അല്ലെങ്കിൽ അതിനടുത്ത് വന്ന് നിന്നാലും മതി. പക്ഷെ ആ ഒരു സ്റ്റേജിൽ കുറച്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അനങ്ങാതെ അവിടെ നിൽക്കുക, പറ്റുന്നത് പോലെ ശ്വസിക്കും. പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തല താഴെ വെച്ചു, കാല് നീട്ടി നിവർത്തി വെച്ചു. ക്ലിയർ അല്ലേ? എന്നിട്ടൊന്ന് വീണ്ടും ഒരു റെസ്റ്റ് കൊടുക്കുക. എന്നിട്ട് രണ്ട് കൈയും തൈസിന് മേലെ വെക്കുക, നൗകാസനം ചെയ്യുക. ഇത് നമ്മുടെ അബ്ഡോമൻ്റെ ഭാഗം, കൈകൾ, ഇതിലൊക്കെ സ്ട്രെങ്ത് കുറവാണെങ്കിൽ ഇത് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ബുദ്ധിമുട്ട് കൂടും. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ഈ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് മാറ്റം വരുമ്പോൾ അതിനനുസരിച്ച് എളുപ്പമാവും. നമ്മുടെ ബോഡി വെയിറ്റിൽ മാറ്റം വരും അല്ലേ, കിട്ടുന്ന ഫീലിൽ നല്ല മാറ്റം വരും. ആദ്യം കഷ്ടപ്പാടാ തോന്നുക, പക്ഷെ പിന്നെ പിന്നെ ഒരു സുഖം അല്ലേ, കറക്റ്റ് ആ എനർജി മാറുന്ന നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ തൈസിന് മേലെ കൈ വെച്ചു, കാല് ചേർത്ത് വെച്ചു, ഉയരട്ടെ. നമ്മളൊരു ഒരു ഷോർട്ടായിട്ടുള്ള രീതിയാണ് ഇപ്പോൾ ചെയ്യുന്നത്, ഇതിൻ്റെ അഡ്വാൻസ് ലെവലല്ല. കാൽപാദത്തിന് നേരെ നമ്മൾ കൈ നീട്ടിപ്പിടിച്ചു. അബ്ഡമൻ്റെ ഭാഗത്തായിരിക്കും ഇപ്പം നമുക്ക് ഒരു ബുദ്ധിമുട്ട്. തല ഒരുപാട് മുന്നോട്ട് മടക്കണ്ട, കുറച്ച് നിവർത്തി പിടിക്കുക. എന്നിട്ട് അതിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, അനങ്ങാതെ നിൽക്കുക. ശേഷം പതുക്കെ താഴേക്ക് റിലാക്സ്. റെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് കുറച്ച് സെക്കൻഡുകളെ സംഭവിക്കുള്ളൂ, പക്ഷെ ആ സമയം റിലാക്സ്, നേരെ താഴെ പോയി റെസ്റ്റ്. ഇനി രണ്ട് കാലും മടക്കിയിട്ട് ബട്ടക്സിനടുത്തേക്ക് വെക്കുക. അടുത്തേക്ക് വെച്ചു, സേതുബന്ധാസനം ചെയ്യുക. കൈ രണ്ടും പതിച്ച് വെക്കുക. എന്ന് നേരെ ഹിപ്പ് മുകളിലേക്ക് ഉയരട്ടെ, പൊന്തട്ടെ മാക്സിമം. ഇത് ചെയ്യുമ്പോൾ കൈ വേണമെങ്കിൽ താഴെ കോർത്ത് പിടിക്കാം, മാക്സിമം ഉയരട്ടെ. ടൈറ്റ് ടൈറ്റ് ടൈറ്റ്, ഒരു ആർച്ച് പോലെ അല്ലേ, ഒരു ബ്രിഡ്ജ് പോലെ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ബ്രീത്ത് ചെയ്യുക. പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വെച്ചു. കൈ രണ്ടും ഫ്ലോറിലേക്ക് നീട്ടി നിവർത്തി വെക്കുക. ഈ കാലിങ്ങനെ തന്നെ ചേർന്നിരിക്കട്ടെ. ഒരു ഇൻഹേൽ ചെയ്യുക, എന്നിട്ട് എക്സേൽ ചെയ്തുകൊണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് രണ്ട് കാലും ഒരുമിച്ചൊരു വശത്തേക്കൊന്ന് മറച്ചു കൊടുത്തു പതുക്കെ. അപ്പോൾ നമ്മുടെ സ്പൈൻ ഒന്ന് പിരിഞ്ഞതുപോലെ ഉണ്ടാവും അല്ലേ? ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ബ്രീത്ത് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പതുക്കെ നിവർത്തി കൊണ്ടുവന്നു. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോട്ടെ.
പതുക്കെ നിവർത്തി കൊണ്ടുവരാം. കാല് നീട്ടി നിവർത്തി വെച്ചു, റിലാക്സ്, റെസ്റ്റ് കൊടുത്തു. ഒരു സൈഡിലേക്ക് ചരിഞ്ഞിട്ട് കൈ കുത്തി കൈയുടെ സപ്പോർട്ടോടുകൂടി എഴുന്നേറ്റിരിക്കുക. നമുക്ക് യോഗ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്ക് ക്ഷീണം തോന്നാം, അല്ലേ, തലകറക്കം തോന്നാം. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള റെസ്റ്റ് കൊടുത്തിട്ട് വേണം പോകാൻ. അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു റെസ്റ്റ് കൊടുത്തിട്ട് അതിന് ശേഷം അടുത്തതിലേക്ക് പോകാം, ആ ഒരു ഫ്ലോ കളയാതെ. അതുപോലെ നമ്മൾ ഒരു അവസാന ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും മിക്ക ആളുകളും pranayamam വും മെഡിറ്റേഷനൊക്കെ ചെയ്യാറ്. ആസന ചെയ്ത് കംപ്ലീറ്റായി അടുത്തതിലേക്ക് കിടക്കുമ്പോൾ എല്ലാം ഒരൊറ്റ സ്ട്രെച്ചിൽ, പിന്നെ അതിനിടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കാനോ അല്ലെങ്കിൽ വേറൊരു മൂഡിലേക്ക് പോകാനോ നിൽക്കരുത്. അപ്പോൾ നമ്മൾ നിവർന്നിരുന്നു, ഇത്രയും കാര്യങ്ങൾ ചെയ്തു, നിവർന്നിരിക്കുക, കണ്ണടച്ച് വെക്കുക, വളരെ ഫ്രീ ആയിട്ടിരിക്കുക. സ്വന്തം ശ്വാസത്തിലേക്കും ശരീരത്തിലേക്കും ശ്രദ്ധ കൊണ്ടുവരിക. നമ്മൾ കടന്നു വന്ന, ചെയ്തു വന്ന കാര്യങ്ങൾ, നമുക്ക് അനുഭവപ്പെടുന്ന ഫീല് കണ്ണടച്ച് വെച്ച് നല്ലൊരു ഭാവത്തോടെ ഇതെല്ലാം ഒബ്സർവ് ചെയ്യുക. ശരീരത്തിലും മനസ്സിലും നടക്കുന്ന കാര്യങ്ങൾ, ചിന്തകൾക്ക് പ്രാധാന്യമില്ലാത്തൊരവസ്ഥയിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ടാവും. ഇത്രയും കാര്യങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ ചിന്തകളിലേക്കല്ല ശ്രദ്ധ, ആ ഒരു ഫീലിലേക്കാണ്. ചിന്തകൾ കുറവായി ഇപ്പോൾ, എല്ലാ എനർജീസും ആക്റ്റീവായപ്പോൾ. ഇതേ ഒരു അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പ്രാണായാമത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മളതൊന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം, ഒരു തുടക്കക്കാരാണെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്, തീർച്ചയായിട്ടും ഒരു തുടർന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ. ഡയറക്റ്റായിട്ട് വീഡിയോ പ്ലേ ചെയ്ത് ചെയ്യരുത്. ഇത് നമ്മൾ നാഡീശുദ്ധി pranayamam അല്ലെങ്കിൽ Bhramari pranayamam, ഇത് രണ്ടും നമ്മൾ തൽക്കാലം ചെയ്ത് പഠിച്ചാൽ മതി. പ്രാണായാമമാണെങ്കിലും ആസനയാണെങ്കിലും നിർബന്ധമായിട്ടും ഇത് മനസ്സിലാക്കുക അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. പ്രാണായാമവും മെഡിറ്റേഷനും ഒക്കെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രാക്ടീസാണ്. അത് ചെയ്ത് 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 നമ്മളതിൻ്റെ കറക്റ്റ് രീതിയിലേക്ക് നമ്മൾ വരും ഒരു ദിവസം. അപ്പോൾ നാഡീശുദ്ധി പ്രാണായാമത്തിൻ്റെയും Bhramari പ്രാണായാമത്തിൻ്റെയും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയുടെയും ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് കാണുക. ആദ്യം കണ്ടതിന് ശേഷം നിങ്ങളത് മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു ഫ്ലോ കളയാതെ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് പാർട്ടിൽ ചെയ്താൽ മതി. ചെയ്തതായതുകൊണ്ടാണ് വീണ്ടും ചെയ്യാത്തത് കേട്ടോ. pranayamam ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് തവണ നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യുക കേട്ടോ. തുടക്കത്തിന് മുൻപായിട്ട് നന്നായിട്ട് ഡീപ്പ് ബ്രീത്ത്, ഇൻഹേൽ, എക്സേൽ ഒരു നാലോ അഞ്ചോ തവണ ചെയ്തതിന് ശേഷം പതുക്കെ പ്രാണായാമത്തിലേക്ക് കടക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളാണ് ആഡ് ചെയ്തത്. പക്ഷേ ലാസ്റ്റ് ചെയ്ത പ്രാണായാമമൊക്കെ വളരെ വാല്യുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം, നെക്സ്റ്റ് വീക്കിലായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് pranayamam ചെയ്തിട്ട് ആ ഒരു നല്ലൊരു ഭാവം കളയാതെ, നല്ലൊരു ഭാവമായിരിക്കും, നല്ലൊരു ഫീലായിരിക്കും, അത് കളയാതെ കുറച്ച് സമയം അങ്ങനെ ഇരുന്നിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നൊന്ന് റിലാക്സ് ആയതിനു ശേഷം കൈയൊക്കെ ചൂടാക്കി കണ്ണിലേക്കൊക്കെ വെച്ചിട്ട് അവസാനം പതുക്കെ പതുക്കെ സന്തോഷത്തോടെ കണ്ണ് തുറക്കുക. നമ്മൾ യോഗ സാധന ചെയ്യുമ്പോൾ കൊടുക്കുന്ന നമ്മുടെ ആ ഒരു ഇമോഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഫീല്, അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇത് പെർമനൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. യോഗ ചെയ്യുമ്പോൾ നമ്മുടെ അത്രയും ഒരു നല്ലൊരു സ്പിരിച്വൽ ലെവലിലേക്ക് നമ്മൾ ഉയരും. അതുകൊണ്ടാണ് നമ്മൾ ഈ യോഗ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം, സമാധാനം, ഒരു ഗുഡ് ഫീൽ ആയിരിക്കും രാവിലെയൊക്കെ അല്ലേ? അതുകൊണ്ടാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ ആക്ടിവിറ്റി ആയിട്ട് കാണാതിരിക്കുക. നമ്മൾ കൊടുക്കുന്ന ഭാവം സന്തോഷമാവട്ടെ, മനഃപൂർവ്വം മനസ്സിലൊരു സന്തോഷം വെച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിച്ച് മനസ്സറിഞ്ഞ് ചെയ്യുക നൂറ് ശതമാനം. അപ്പോൾ അത്രയും ഉയർച്ച നമുക്ക് വളരെ പെട്ടെന്നുണ്ടാവും. ഇപ്പോൾ ടെൻഷനിലൊക്കെ കുടുങ്ങി കിടക്കുന്ന ആളുകൾ ഒത്തിരി ഉണ്ട് അല്ലേ? ഒരുപാട് ആളുകൾ ചോദിക്കും അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഈ ടെൻഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഓവർ തിങ്ക് ഉണ്ട് പറഞ്ഞാൽ അതിന് വേണ്ടി മാത്രം ഒരു കാര്യം ചെയ്യാനില്ല. കാരണം ഇന്ന കാര്യം ചെയ്താൽ ഇത് മാറും, ഇത് മരുന്ന് പോലെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ കുറേ പ്രോസസ്സിലൂടെ, കുറേ ഡെയിലി റൊട്ടീനിലൂടെ, നല്ലൊരു ചിട്ടയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഉയരും, നിർബന്ധമുള്ള കാര്യമാണ്. കാരണം അത് ഒരു ലോ ആണത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ യോഗ ചെയ്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ പോലും ആദ്യമേ പറയുകയാണ്, ദിവസവും ഫോളോ ചെയ്താൽ, കൊണ്ട് നടന്നാൽ മാത്രമാണ് ഇതിനൊക്കെ വാല്യൂ ഉള്ളൂ, ഏത് കാര്യമാണെങ്കിലും അത്. അപ്പോൾ അതുകൊണ്ട് മുടങ്ങാതെയുള്ള പ്രാക്ടീസ്, ദിവസ സാധന നിർബന്ധമാണ്. അപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുക, നന്നായിട്ട് ഫോളോ ചെയ്യുക. നമുക്കിതിൻ്റെ അടുത്തൊരു പാർട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ thanks for watching. Next day കാണാം.